ആദ്യത്തെ ഹണിമൂൺ എനിക്ക് മാൽഡീവ്സിൽ പോണമെന്നുണ്ടായിരുന്നു. ആ, എനിക്ക് മൂന്നാറായാലും കുഴപ്പമില്ല.
ആ, അതിനിപ്പോ എന്താ, രണ്ടിലും ആയില്ലേ?
ആ, അപ്പൊ ഇറങ്ങിയാലോ?
വെയിറ്റ്, രണ്ടുപേരൂടെ വരാനുണ്ട്.
ഹണിമൂണിന് രണ്ടുപേരാ?
Hi boys.
ഇതൊക്കെ ആരാ?
Securities, honeymoon securities. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഹണിമൂണിന് എത്ര നവരന്മാരാ കൊല്ലപ്പെടുന്നത്.
ഇയാളെ കൊന്നിട്ടിപ്പോ എനിക്കെന്ത് കിട്ടാനാ?
എന്താ?
ആ, ഒന്നുമില്ല.
Come on.
Juice. എന്താടോ?
Safety first.
ഇനി തനിക്കും വേണോ?
Two step verification ma'am. കൊള്ളാം, അപ്രൂവ്ഡ്.
ടെസ്റ്റിംഗ് ലേശം കുറയ്ക്കാൻ.
ക്വാണ്ടിറ്റി അല്ല സാർ, സേഫ്റ്റി അല്ലേ മുഖ്യം.
Well done guys. അയ്യോ, പേടിക്കണ്ട, അതൊക്കെ സെക്യൂരിറ്റി ചെക്കിന്റെ ഭാഗമാണ്.
ഉം. ഏ?
ഹായ്. ആ.
വിടറോ വിടറോ പട്ടികളെ.
സോറി മാഡം, മാഡത്തിന്റെ ഉദ്ദേശം ഞങ്ങൾക്ക് മനസ്സിലായി. ബോസിനെ തള്ളി താഴെ ഇടാനല്ലേ?
റീൽ ഷൂട്ടിനിടെ നവവരൻ അന്തരിച്ചു. ഐഡിയ കൊള്ളാം മാം, നടക്കില്ല.
ദേ മനുഷ്യ, ഈ കണക്കിനാണ് ഇവന്മാരെ ഞാൻ തള്ളി താഴെ കേട്ടോ. വിടറോ.
നമുക്ക് താഴെ പോയി ഷൂട്ട് ചെയ്യാല്ലേ?
താനെന്താടോ ഇവിടെ?
പ്രൊട്ടക്ഷൻ മാം, എല്ലായിടത്തും കമ്പനി പോളിസിയാണ്.
ഛേ, ഇവന്മാരൊക്കെ ഇതിനെ ബെഡ്റൂമിൽ കയറ്റണേ.
കമ്പനി പോളിസിയാണ്. Okay sir.
മോള് ഹാപ്പി ആയില്ലേ?
താൻ ഇവിടെ വന്നാ?
സോറി മാഡം, കമ്പനി പോളിസിയാണ്. ആഘാതം ഏൽക്കാനുള്ള ശേഷി ഈ കട്ടിലിനുണ്ടോന്ന് പരിശോധിക്കണം.
ഇറങ്ങി പോടാ പട്ടി.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
Don't worry, ഞാൻ റൂമിൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Good job. അധികം അങ്ങോട്ട് സൂം ചെയ്യണ്ട.
കട്ടിൽ സ്ട്രോങ്ങാ, ഡബിൾ സ്ട്രോങ്.